എനിക്ക് നീതി കിട്ടണം. നാല് മണിക്ക് എഴുന്നേക്കും ഞാൻ. എഴുന്നേറ്റ് ഈ ഫോട്ടോ എടുത്ത് വെച്ചോണ്ട് ഇങ്ങനെ ഇരിപ്പ. വെളുപ്പിനെ നാല് മണിക്ക് നാല് മണിക്കൊക്കെ കുഞ്ഞിന് ചായ കൊടുക്കും ഞാൻ. ആ സമയമാകുമ്പോൾ ഞാൻ എഴുന്നേക്കും. ഇന്നും എനിക്ക് ആരും ഒരു സമാധാനം പറയാനില്ല. എന്നിട്ട് ഇങ്ങനെ നടക്കുക. കൊടുത്തത് ഈ എൻ്റെ മോൻ്റെ ഭാര്യയുടെ ആൺ സുഹൃത്തുക്കളിൽ ഒരാളായി അനീഷ്, പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ്. ഇവളുടെ വഴിവിട്ട ബന്ധത്തെക്കുറിച്ച് എൻ്റെ മോൻ സംസാരിച്ചതേ ഉള്ളേ. അതിനാണ് സ്ത്രീധന പീഡനമെന്ന് പറഞ്ഞ് കള്ളക്കേസിൽ കുരുങ്ങി എൻ്റെ കുഞ്ഞിന്.
ഇവർ തമ്മിൽ എന്തെങ്കിലും വഴക്കുകളുണ്ടായിരുന്നോ?
ഈ ഒരു അമ്മയുടെ കണ്ണുനീര് കാണാതെ പോകരുത്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഈ അമ്മയുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകണം. വിഷയം നിങ്ങളിൽ എത്ര പേര് അറിഞ്ഞതെന്ന് എനിക്കറിയില്ല. കൊല്ലം കുണ്ടറയിലെ ഒരു സൈനികനെ പോലീസിന്റെ മർദ്ദനം മൂലം ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും പോലീസുകാർ പീഡിപ്പിക്കുകയും തുടർന്ന് ആ സൈനികൻ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഒരു മെയിൻ സ്ട്രീം ചാനലുകളും ഈ വിഷയത്തിൽ ഒന്നും തന്നെ സംസാരിക്കുന്നത് കാണാനിടയാണ്ടായില്ല. ആകെ ഇന്നലെ ഞാൻ വിസ്മയ എന്ന് പറയുന്ന ഒരു ചാനലിൽ, വിസ്മയ ന്യൂസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കണ്ടിരുന്നു. അവർ ഈ പറയുന്ന അമ്മയുടെ അരികിൽ ചെന്നിട്ട് കാര്യങ്ങൾ തിരക്കുകയുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഗോപ്രോ മച്ചാനായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഗോപ്രോ മച്ചാനാണ് ഈ വിഷയം എന്നോട് പറയുന്നത്. തുടർന്ന് ഇന്ന് ലൈഫ് ഓഫ് വിധു വിധു എന്ന് പറയുന്ന ഗോപ്രോ മച്ചാന്റെ വൈഫ് ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇത് ചെയ്യാൻ കാരണം. എന്തുകൊണ്ടെന്നാൽ മെയിൻ സ്ട്രീം ചാനലുകളൊന്നും സംസാരിക്കാതെ ഒരു സൈനികന് ഇതുപോലെ ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്താണ് ഉണ്ടായത് എന്ന് നമ്മുടെ സമൂഹം അറിഞ്ഞേ പറ്റൂ. എന്തെന്നാണ് ഈ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ഈ വ്യക്തിയുടെ പേരിൽ ആരോപിച്ചിരിക്കുന്നത്? സ്ത്രീധനം ചോദിച്ചത് മൂലം ഭാര്യയെ മർദ്ദിച്ചു എന്നും പറഞ്ഞിട്ടാണ്. എന്നാൽ ഈ വ്യക്തിയെ മരിക്കുന്നതിനേക്കാൾ മുമ്പ് അമ്മയോട് സംസാരിച്ചപ്പോൾ പോലീസുകാർ മർദ്ദിച്ചതിനെ കൂടാതെ ഈ പറയുന്ന ഭാര്യ വീട്ടിൽ വെച്ചും ഉണ്ടായ മർദ്ദനത്തെക്കുറിച്ച് പോലും ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ട്. ഈ വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് അമ്മക്കൊക്കെ ഇതിൽ സംശയങ്ങൾ വന്നത്. കാരണം പോലീസ് മർദ്ദനം മൂലമുണ്ടായ ബുദ്ധിമുട്ടാണ് ഈ വ്യക്തിക്ക് ഈ നരമ്പിലെന്തോ വന്നിട്ട് ഒരു മുഴ വരികയും തുടർന്ന് ഓപ്പറേഷൻ ചെയ്യുകയും അത് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ സൈനികൻ ആത്മഹത്യ ചെയ്യുകയുണ്ടായിരുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ? അമ്മ എന്തുകൊണ്ടാണ് ഈ പറയുന്ന മകന്റെ ആത്മഹത്യയിൽ ദുരൂഹത പറയാൻ കാരണം? എന്നിരുന്നാൽ പോലും ആ അമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. തുടർന്ന് നമുക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാം. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഇതേപോലെ സ്ത്രീധനം ചോദിച്ചിട്ടുള്ള പീഡനങ്ങളും അതുമൂലം സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും അതിനൊക്കെ കാരണമായ വ്യക്തികളോടൊന്നും പോലീസ് ഇതുപോലെയുള്ള ക്രൂരത ചെയ്തതായി നമ്മൾ കണ്ടിട്ടില്ല. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ഇതുപോലൊക്കെ പോലീസുകാർ അവരെ ചെയ്യണമെന്ന്. എന്നാൽ പോലും പോലീസുകാർ അങ്ങനെ ഒന്നും ചെയ്തതായി നമ്മൾ കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഒരു സൈനികന്റെ പേരിൽ ഇതുപോലെയുള്ള ഒരു കേസ് കൊടുത്തതിന്റെ പേരിൽ ആ സൈനികനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും തുടർന്ന് ഇത്രത്തോളം ക്രൂരമായിട്ടാണ് ആ സൈനികനെ ആക്രമിച്ചിരിക്കുന്നത്. എന്തായാലും ഈ അമ്മയോട് ഈ സൈനികൻ പറഞ്ഞ വാക്കുകൾ അമ്മ ഈ പറയുന്ന വിസ്മയ ന്യൂസിലെ റിപ്പോർട്ടർമാരോട് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. തുടർന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് രേഖപ്പെടുത്താം.
ഉണ്ടാകാനുള്ള സന്ദർഭം എന്തായിരുന്നു? എന്താ ശരിക്കും പോലീസ് എന്തിനാണ് മകനെ പിടിച്ചത്?
ഞങ്ങളറിഞ്ഞില്ലല്ലോ, ഞങ്ങളെ അറിയിച്ചില്ല, ഞാൻ അറിഞ്ഞില്ല, അറസ്റ്റ് ചെയ്തതും അറിഞ്ഞില്ല, പോലീസ് പിടിച്ചതും അറിഞ്ഞില്ല, മർദ്ദിച്ചതും അറിഞ്ഞില്ല. എൻ്റെ മോൻ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. എൻ്റെ മോൻ്റെ മരണമൊഴിയാണ് ഞാൻ കേൾക്കുന്നത്.
അമ്മ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. നാമിപ്പാട്ടിനൊക്കെ ഷൂ ഇട്ടാണ് ചവിട്ടിയത്, ബൂട്ടിട്ട് ബൂട്ടിട്ട് ചവിട്ടി. അവൻ കൂട്ടുകാരോടും പറഞ്ഞിട്ടുണ്ട് നാമിപ്പാട്ടിനെ ചവിട്ടിയെന്ന്. രണ്ട് കൈകളിലും ഞാൻ ഗ്യാപ്പിട്ട് ആ മുറിവുണ്ടേ ഇങ്ങനെ കെട്ടി മുറുക്കി, കാലിലും കെട്ടി മുറുക്കിയിട്ടിട്ട് മേലോട്ട് കെട്ടിയിട്ട് എൻ്റെ കുഞ്ഞിനെ എന്തിനങ്ങനെ ചെയ്തു? തൂക്കാൻ പോയാന്നോ, തൂക്കിക്കൊല്ലാൻ പോയാന്നോ എൻ്റെ കുഞ്ഞിന്? എന്നാ പിന്നെ അങ്ങ് തൂക്കിക്കൊല്ലാൻ എന്താ പോലീസ് സ്റ്റേഷനിൽ. എന്നിട്ടാ ഈ കട്ടിയുള്ള സാധനം ടവലി പൊതിഞ്ഞ് ഈ കരളിലും നെഞ്ചത്ത് ഈ ഏണിനും എല്ലാം വെച്ച് ഇടിച്ചു കൊടുത്ത് എൻ്റെ കുഞ്ഞിന് നല്ലോല ഉപദ്രവം കിട്ടി.
ഇതെല്ലാം അമ്മയോട് മകൻ പറഞ്ഞിരുന്നു.
പറഞ്ഞു പറഞ്ഞു എന്നോട് പറഞ്ഞേ.
എന്ത്
കേട്ടില്ലേ? ഒരു അമ്മയോട് മകൻ പറയുകയാണ്, എന്നെ ഇതുപോലെയൊക്കെ ഈ പറയുന്ന പോലീസുകാർ ഉപദ്രവിച്ചിട്ടുണ്ട്, ഭാര്യ വീട്ടിൽ നിന്നും ഇത്രയും ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. ഈ മകന്റെ ആ വാക്കുകൾ, അവസാനത്തെ മൊഴി, അങ്ങനെ തന്നെ പറയാം നമുക്ക്, അവസാനത്തെ മൊഴിയാണ് ഈ അമ്മക്ക് ഇപ്പോൾ ഈ മകന്റെ ഈ ആത്മഹത്യയിൽ ഈ പറയുന്ന സംശയങ്ങൾ ഉണ്ടാവാൻ കാരണം. ഇതിൽ അമ്മ പറയുന്നുണ്ട് ഈ പറയുന്ന ഭാര്യക്ക് എന്തോ ഏതൊക്കെ തരം അവിഹിതങ്ങളുണ്ട് എന്നും അത് മകൻ ചോദ്യം ചെയ്യുന്നതാണ് ഇതിനെല്ലാം പ്രശ്നം, അല്ലെങ്കിൽ ഇതിനെല്ലാം തുടക്കമായത്. എന്തായാലും ഈ മകനെ ഈ ഭാര്യ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്നാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്ന അമ്മ തന്നെ അറിയുന്നത് മകനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു അറിവിൽ എന്ന് വെച്ചാൽ ഒരാളെ അറസ്റ്റ് ചെയ്തതിന് അവരെ വീട്ടുകാരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറിയിക്കണം എന്നുള്ള നിയമമുള്ളതായിട്ടാണ് എൻ്റെ ഒരു അറിവ്. ഇനി അങ്ങനെ എന്തെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിലോ ഉണ്ട് എന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താൻ കഴിയുന്നവർ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്നവർ രേഖപ്പെടുത്തുക. കുറച്ചും കൂടി കാര്യം ഈ അമ്മ പറയുന്നുണ്ട്. ഈ മകളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന മകന്റെ ഭാര്യയുടെ ചില ബന്ധങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, അതും കേട്ടു നോക്കാം.
എന്തിനാണ് ഈ ലോക്കപ്പിലേക്ക്, ആരാണ് ഈ ലോക്കപ്പിലേക്ക് കൊണ്ടുവരാൻ, എന്ത് സാഹചര്യമായിരുന്നു?
സാഹചര്യം പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷാണ് ഇതിനെല്ലാം വഴിയൊരുക്കി കാ ചെയ്തു കൊടുത്തത്. ഈ എൻ്റെ മോൻ്റെ ഭാര്യയുടെ ആൺ സുഹൃത്തുക്കളിൽ ഒരാളായി അനീഷ്, പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ്. ഇവളുടെ വഴിവിട്ട ബന്ധത്തെക്കുറിച്ച് എൻ്റെ മോൻ സംസാരിച്ചതേ ഉള്ളേ. അതിനാണ് സ്ത്രീധന പീഡനമെന്ന് പറഞ്ഞ് കള്ളക്കേസിൽ കുരുങ്ങി എൻ്റെ കുഞ്ഞിനെ
ഇവർ തമ്മിൽ എന്തെങ്കിലും വഴക്കുകളുണ്ടായിരുന്നോ? ഭാര്യയുമായി നേരത്തെ എന്തെങ്കിലും വഴക്കുണ്ടായിരുന്നു?
ഇങ്ങനെ സംസാരിച്ചായിരിക്കുമല്ലോ. ഈ അവിഹിത ബന്ധത്തെക്കുറിച്ച് അവൻ കണ്ടു, മൊബൈലിലൊക്കെ കണ്ടു. അങ്ങനെ ചോ ചോദിക്കുമ്പോൾ വഴക്കാവുമല്ലോ ഒരു വീടായാലും.
ആ സമയത്തൊക്കെ എവിടെയായിരുന്നു മകൻ താമസിച്ചിരുന്നത്?
ഭാര്യ വീട്ടിലായിരുന്നു.
അവിടെ വെച്ചാണ് ഈ വഴക്ക്.
അവിടെ വെച്ച് അവരുടെ വീട്ടിൽ നിന്നാണ് പിടിച്ചോണ്ട് പോകുന്നത്. അവരുടെ വീട്ടിൽ നിന്നാണ് പിടിച്ചോണ്ട് പോയത് എൻ്റെ കുഞ്ഞിനെ.
അവിടെ വെച്ച് ഏതെങ്കിലും തരത്തിൽ മർദ്ദനമേൽക്കുകയോ എന്തെങ്കിലും
മർദ്ദനമേറ്റത് ആണോ ഈ പോലീസുകാർ ഇടിച്ച? ഇത് എവിടെ വെച്ച് നടന്നു ഈ ഉപദ്രവം? ഈ മുറിവുകൾ എവിടെ വെച്ച് നടന്നു? ഇത് ഉന്നത ഉദ്യോഗസ്ഥർ കണ്ടെത്തണം. ഇത് കണ്ടെത്തി ഞങ്ങൾക്ക് നീതി തരണം. ആരൊക്കെ ഉപദ്രവിച്ചവനെ? അവരുടെ വീട്ടുകാർ ഉപദ്രവിച്ചെന്ന് പറഞ്ഞവൻ, അത് കഴിഞ്ഞ് പോലീസുകാർ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് ഞങ്ങളെ അറിയിച്ച, എന്നെ അറിയിച്ച ഞാൻ ഈ മുറിവും പാടും കാണത്തില്ലയോ? അതിന് ഒളിച്ചു വെച്ച് ഞങ്ങളെ എന്നെ അറിയിച്ചില്ല.
ഇത് നിഗൂഢമായി ഒരു ഇവര് കരുതി കൂട്ടി ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്ത ഒരു സംഭവമായത്. ജയിലിൽ കൊണ്ടുപോയിട്ട് അറിയിച്ചില്ല. കാരണം ഈ മുറിവ് നമ്മൾ കാണും, ഈ പാടുകൾ കാണും, എന്തായാലും അന്നേരം എതിർക്കുമല്ലോ. അതിന് രഹസ്യമായിട്ട് വെച്ച് രഹസ്യ ഇവരുടെ സഹായികള് ഈ എന്തുവാ ആരെ അറിയിച്ച ആരെയും അറിയിച്ചെന്നാ ഇപ്പൊ ഈ റിപ്പോർട്ടിൽ കണ്ടിരിക്കുന്നത്.
ഇപ്പൊ പോലീസുകാരൊക്കെ പറയുന്നത് ഇവരെ അറിയിച്ചു എന്നാണ്. ഈ അമ്മ പറയുന്ന അമ്മയെ അറിയിച്ചിട്ടില്ല, അല്ലെങ്കിൽ അമ്മയോട് ബന്ധപ്പെട്ട ആരെയും തന്നെ അറിയിച്ചിട്ടില്ല. ഭാര്യ വീട്ടിൽ നിന്നും ഈ പറയുന്ന സൈനികനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഈ സൈനികനെ ആക്രമിച്ചിട്ടുണ്ട് എന്നും തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുള്ള ഏതൊക്കെ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ടെന്ന് മകൻ പറഞ്ഞതാണ് അമ്മ ആദ്യം പറഞ്ഞത് നമ്മൾ കേട്ടത്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് മകന് പ്രശ്നമുണ്ടാകുകയും പിന്നീട് ഒരു ഓപ്പറേഷൻ വേണ്ടി വരികയും ചെയ്തത്. ഒരു സൈനികനാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ ഇതിനേക്കാൾ വലിയ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നവനെ പോലും പോലീസുകാർ പൂവിട്ട് പൂജിക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. അവൻ ഈ പറയുന്ന ജയിലിലേക്ക് പോകുമ്പോഴും ജെ പി കയറി പോകുന്ന കൈ വീട്ടുന്നു, കിസ് കൊടുക്കുന്നു, പ്ലെയിൻ കിസ് കൊടുക്കുന്നു, ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ കാണിച്ചു പോകുന്നത് നമ്മൾ കാണുന്നതാണ്. എന്നാൽ അവരെ ഒന്നും ഈ പോലീസുകാർ ഒന്നും ചെയ്യുന്നതോ ആയിട്ടോ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്ക് ചെറിയ കുട്ടികളൊക്കെ ആക്രമിക്കുന്നവരെ, അതേപോലെ തന്നെ പെൺകുട്ടികളെ ആക്രമിക്കുന്നവരെ, പാവപ്പെട്ട അമ്മമാരെ അച്ഛന്മാരെ ഉപദ്രവിക്കുന്നവരെ, സാധാരണക്കാരന്റെ സ്വത്തിനും സമ്പാദ്യത്തിനും അല്ലെങ്കിൽ അവന്റെ സമാധാനത്തിനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾക്കാരെ, എന്തിനേറെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയെയും എന്തിന് മുത്തശ്ശിയെ വരെ ഒരുവൻ കൊല്ലുകയുണ്ടായിരുന്നു. അവനൊക്കെ പോലീസുകാർ കൊണ്ടുപോകുന്നതും ചോദ്യം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവർ തെറ്റ് ചെയ്യും, വീണ്ടും ഇറങ്ങും, വീണ്ടും ആവർത്തിക്കും. അവർക്ക് മേലെ ഒന്നും ചെയ്യാത്ത ഇതുപോലെയുള്ള അക്രമങ്ങൾ. ഒരു പെണ്ണിനെ സ്ത്രീധനത്തിന്റെ പേരിൽ മർദ്ദിച്ചു എന്ന് പറയുന്നത് ആ കേസ് സത്യമോ കള്ളമോ എന്ന് ഇപ്പോഴും അറിയില്ലായിരിക്കും. ആ ഒരു വാർത്തയുടെ അല്ലെങ്കിൽ ആ ഒരു കേസിന്റെ പേരിൽ ഈ സൈനികനെ ഇത്രത്തോളം ആക്രമിക്കുകയും ആ സൈനികന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആന്തര അവയവങ്ങൾക്ക് പോലും ചതവ്, തലക്ക് പിന്നിൽ ചതവ്, ഇത്രത്തോളം ആ വ്യക്തിയെ ക്രൂരമായിട്ട് മർദ്ദിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റ് എന്തൊക്കെയോ ഗൂഢമായ ഉദ്ദേശങ്ങളുണ്ട് എന്നാണ് ഈ അമ്മ പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നെങ്കിലും അത് വെളിച്ചത്ത് കൊണ്ടുവന്നേ പറ്റൂ. അത് എന്തുകൊണ്ടാണ് ഈ പറയുന്ന മെയിൻ സ്ട്രീം മീഡിയ ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത്, ഈ വിഷയം ചർച്ച ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. പലരും മുക്കിയതും മുള്ളിയതും ഒക്കെ എടുത്ത് ചർച്ച ചെയ്യുന്നവർ എന്തുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല? ആകെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഗോപ്രോ മച്ചാന്റെ വൈഫായിട്ടുള്ള വിധു ചേച്ചി മാത്രമേ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്ത് ഞാൻ കണ്ടുള്ളൂ. കാരണം ഗോപ്രോ മച്ചാൻ ഇതുപോലെയുള്ള വിഷയങ്ങളെടുത്ത് വീഡിയോ ചെയ്യാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ സംസാരിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട റെലവൻ്റ് ആയ വിഷയങ്ങളെടുത്ത് സംസാരിക്കാറുണ്ട്. അതല്ലാതെ സ്വന്തം എന്ന് വെച്ചാൽ നമുക്ക് വ്യക്തിപരമായിട്ട് ഒരാളോട് ദേഷ്യമുണ്ടായിട്ട് ആ ദേഷ്യം തീർക്കാൻ മറ്റു പല വിഷയത്തിലും അയാളെ വലിച്ചിടുന്ന പരിപാടിയൊന്നും ഗോപ്രോ മച്ചാൻ കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ അത് ആരെക്കുറിച്ചാണ് പറഞ്ഞേക്കുന്നത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവരോട് ഞാനിത് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇതുപോലെയുള്ള റെലവൻ്റായ വിഷയങ്ങളുണ്ടെങ്കിൽ പരമാവധി അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാനും സമൂഹത്തെ അറിയിക്കാനും ശ്രമിക്കുക. ഇതിലെന്തെങ്കിലും പിൻകളികളുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവന്നേ പറ്റൂ. അത് പോലീസുകാരുടെ ഉദ്ദേശമാണോ അല്ലെങ്കിൽ ഈ കുടുംബക്കാർക്ക് എന്തെങ്കിലും ഒളിച്ചു വെക്കാൻ വേണ്ടിയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതിന്റെ സത്യാവസ്ഥ തെളിയണം. ഇനി ഈ പറയുന്ന സൈനികന്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ അതും ഈ പറയുന്ന സോഷ്യൽ മീഡിയ കൂടിയോ അല്ലെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോ തെളിയിച്ചേ പറ്റൂ. കാരണം ഈ അമ്മ ചോദ്യം ചെയ്തിരിക്കുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയും പോലീസ് സേനയും തന്നെയാണ്. അപ്പൊ അതിനുള്ള ഉത്തരവും നമ്മുടെ ഈ പറയുന്ന ഒന്നുകിൽ പോലീസ് സേന അല്ലെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തന്നേ പറ്റൂ. ഇത്രമാത്രം പറയുന്നുള്ളൂ. വരുന്ന വീഡിയോയുമായി മറ്റൊരു വിഷയമായി കാണാം. ബൈ.